നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ കായ്ക്കുന്നതും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതുമായ പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കളയുന്ന വിത്തുകൾ എങ്ങനെ വിറ്റ് പണമുണ്ടാക്കാം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നഴ്സറിക്കാർ വർഷം തോറും ഗ്രാഫ്റ്റിങ്ങിനും ബഡ്ഡിങ്ങിനുമായി വളരെയധികം സീഡ് പ്ലാന്റുകൾ പുറമേ നിന്നും വാങ്ങാറുണ്ട്. സീഡ് മുളപ്പിച്ച് ഒരു വർഷമെങ്കിലും പ്രായമുള്ള ചെടികളാണ് അവർ വാങ്ങുക. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ പാകി മുളപ്പിച്ചാൽ മാത്രമേ ഇത് ലാഭകരമാകൂ. ബഡ്ഡിങ്ങിനും ഗ്രാഫ്റ്റിങ്ങിനുമായി കൂടുതലായി വാങ്ങുന്നത് മാവ്, റംബൂട്ടാൻ, പ്ലാവ് എന്നിവയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ പാകി മുളപ്പിച്ച ഇരുന്നൂറ് മാവിൻ തൈകൾ ഇത്തവണ വിറ്റിരുന്നു. മുപ്പത് രൂപയായിട്ടാണ് കൊടുത്തത്. എഴുപത് മാംഗോസ്റ്റിൻ്റെ തൈകളും ഉണ്ടായിരുന്നു. അതിന് എൺപത് രൂപ വെച്ച് കിട്ടി. മാംഗോസ്റ്റിൻ നേരിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ കൂടുതൽ വില ലഭിക്കും. ഈ ഒരു മാവിൻ തൈ അഞ്ചോ ആറോ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് നോക്കാൻ വേണ്ടി റീപോർട്ട് ചെയ്ത് വെച്ചതാണ്. ഇത്തവണ മാവിൻ്റെ നൂറ്റി അമ്പത് സീഡും മാംഗോസ്റ്റിൻ്റെ നൂറ് എണ്ണവുമാണ് പാകാൻ ഉദ്ദേശിക്കുന്നത്. മാംഗോസ്റ്റിൻ സീഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികളെല്ലാം കുരുവടക്കം കഴിക്കും. ഇപ്പോൾ മുപ്പതോളം സീഡ് ഉണങ്ങിയതുണ്ട്. ബാക്കിയുള്ളത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഉണങ്ങുന്നതിനനുസരിച്ച് പാകിക്കൊടുക്കും. മുളപ്പിക്കാനായി ഇതുപോലുള്ള ചെറിയ കവർ വാങ്ങണം. ഇത് വളം കടകളിൽ ലഭിക്കും. ഒരു കിലോ നൂറ്റൻപത് രൂപയാണ് വില. എണ്ണത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പതെണ്ണം ഉണ്ട്. ഏകദേശം ഒന്നിന് അറുപത്തഞ്ച് പൈസയാണ് വില വരുന്നത്. പോട്ടിംഗ് മിക്സായി എടുക്കുന്നത് ഒരു ചട്ടി മണ്ണിന് ഒരു ചട്ടി കരിയില കമ്പോസ്റ്റ്, ഒരു ചട്ടി വെള്ളമൊഴുകുന്ന ചാലിൽ നിന്നും കോരിയെടുക്കുന്ന മണൽ എന്നിവയാണ്. ഇത് മൂന്നും മാത്രം ചേർത്താണ് വിത്ത് പാകുന്നത്. ചകിരിച്ചോറും ബാക്കി വളങ്ങളുമൊക്കെ ചേർത്താൽ ചെലവ് കൂടും. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് ഉണങ്ങിയ ഇലകളെല്ലാം അടിച്ചുകൂട്ടി ചാക്കിൽ കെട്ടി വേസ്റ്റ് ഡീകമ്പോസർ തളിച്ചു കൊടുത്താൽ പെട്ടെന്ന് പൊടിഞ്ഞ് വളമായി മാറും. കമ്പോസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ടെറസിലും മതിലിലുമൊക്കെയുള്ള പായൽ ചുരണ്ടി കൊടുത്താൽ മതി. ഇനി ഇവ മൂന്നും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്ക് പൈസ കൊടുത്ത് വാങ്ങണം, അതാണ് ചേർക്കാത്തത്. മിക്സാക്കിയ മണ്ണ് കവറുകളിൽ നിറയ്ക്കാം.
കവറിൻ്റെ മുക്കാൽ ഭാഗം നിറച്ച ശേഷം ചെറിയ വിത്ത് ഇട്ടുകൊടുക്കാം. അതിനുശേഷം ഒരിഞ്ച് മണ്ണിടാം. മാങ്ങയുടെ സീഡ് വലിപ്പമുള്ളതുകൊണ്ട് പകുതി മണ്ണിട്ട ശേഷം പാകാം. മുളച്ച വിത്താണെങ്കിൽ ചിലതിൽ മൂന്നും നാലും മുളകളുണ്ടാകും. കരുത്തുള്ള ഒന്ന് മാത്രം നിർത്തി ബാക്കിയുള്ളത് ഒടിച്ചു കളയാം. റംബൂട്ടാൻ തൈകൾക്ക് വില കൂടുതൽ ലഭിക്കും. പക്ഷേ ഒന്നര വർഷമെങ്കിലും വളർച്ച വേണ്ടിവരും. ബഡ്ഡിങ്ങിനായി തോല് പൊളിച്ചാൽ കിട്ടണം. അബിയു, റെയിൻ ഫോറസ്റ്റ് പ്ലം, ജബോട്ടിക്കാബ എന്നിങ്ങനെയുള്ളവ മുളപ്പിച്ച് ആറാം മാസത്തിൽ തന്നെ ഇരുന്നൂറ് രൂപ വില കിട്ടും.
ഇനി വിത്തുപാകിയ കവറുകളെല്ലാം അത്യാവശ്യം വെയിൽ ലഭിക്കുന്ന പറമ്പിൻ്റെ ഏതെങ്കിലും മൂലയിൽ വെച്ചു കൊടുക്കാം. താഴെ ഇതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് വെക്കുകയാണെങ്കിൽ പാഴ്ചെടികൾ വളരാതിരിക്കും. മഴക്കാലം കഴിയുമ്പോൾ നനച്ചു കൊടുക്കണം. നാലു മാസം കൂടുമ്പോൾ വളം ചെയ്യാറുണ്ട്. ജൈവവളത്തിന് വില കൂടുതലായതുകൊണ്ട് രാസവളമാണ് ചേർക്കുന്നത്. എൻ പി കെ പതിനെട്ട് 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 ഒരു ചെടിക്ക് അഞ്ച് ഗ്രാം ഒരു ചെറിയ സ്പൂൺ എന്ന തോതിലാണ് ചേർക്കുന്നത്. ഒരു കിലോ വളം ഇരുന്നൂറ് ചെടിക്ക് തികയും. ചെടികൾ നഴ്സറിക്കാർ വാങ്ങുന്ന വില വലുപ്പത്തിന് അനുസരിച്ചാണ്. എന്തായാലും ഇരുപത് രൂപ മുതൽ അറുപത് രൂപ വരെ ലഭിക്കും. ചെടികൾ ഒരു വർഷം പ്രായമായാൽ നിങ്ങളുടെ അടുത്തുള്ള നഴ്സറികളെ സമീപിച്ചാൽ അവർ വാങ്ങും. ഞങ്ങൾക്കിവിടെ കൊടുക്കാൻ തികയാത്തതാണ് പ്രശ്നം. പുതിയ പ്ലാന്റുകൾ വാങ്ങാനും നിലവിലുള്ള ചെടികളുടെ വളം വാങ്ങാനുമുള്ള പണമെല്ലാം ഞങ്ങൾക്ക് ഈ കച്ചവടത്തിലൂടെ ലഭിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.